ആശാ വർക്കർമാരുടെ സമരം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കുകയാണ്. സാധാരണപ്പെട്ട ആശാ വർക്കർമാരുടെ കാര്യത്തിൽ കേരള സർക്കാരിനും എൽ ഡി എഫിനുമുള്ള താല്പര്യം സമരക്കാരെ കുത്തിയിളക്കിവിട്ട ഏജൻസികൾക്കില്ല എന്ന് മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. ഇക്കാര്യം സമരം ചെയ്യുന്നവർ മനസ്സിലാക്കണമെന്ന് കരുതുന്നുണ്ട് എന്നും മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. കേരളം എല്ലാം ചെയ്യുന്നത് കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനിടയിലാണ് എന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. സ്കീം വർക്കർമാരായ ആശാപ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. ശമ്പളമല്ല, സ്പെഷ്യൽ ആനുകൂല്യമാണ് നൽകുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ ഇത് രണ്ടു മാസമെല്ലാം വൈകാറുണ്ട്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയ്ക്ക് ആയിരം കോടിയോളം രൂപ ലഭിക്കാനുണ്ട് എന്നും മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ഇത് ശമ്പളം കൊടുക്കാതിരിക്കാൻ ഒരു ന്യായമായി പറയാമെന്നും എന്നാൽ പണം കണ്ടെത്തി ഈ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട് എന്നും മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ആശാ വർക്കർമാർക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പിന്തുണയുണ്ട് എന്ന് മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ആശാ വർക്കർമാരുടെ സമരത്തോട് സംസ്ഥാന സർക്കാരിന് അനുഭാവപൂർണമായ സമീപനമാണ് ഉള്ളതെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രശ്നം പരിഹരിക്കുന്നത് വരെ സമരം തുടരുമെന്ന് ആശാ വർക്കർമാർ സർക്കാരിന് മറുപടിയായി നൽകുകയായിരുന്നു. വേതന കുടിശ്ശിക നൽകണമെന്ന് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ആശാ വർക്കർമാർ സമരം നടത്തുന്നത്. സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ തുടരുന്ന രാപ്പകൽ സമരം ഇന്നേക്ക് ഏഴാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇന്നലെ, അതായത് ശനിയാഴ്ച, ആരോഗ്യമന്ത്രിയുമായി ആശാ വർക്കർമാർ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ചർച്ചയിൽ ഉന്നയിച്ച വിഷയങ്ങളിൽ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധക്കാർക്ക് ഉറപ്പുകൾ ഒന്നും ലഭിച്ചില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരവും. കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് ശിവദാസൻ, ജനറൽ സെക്രട്ടറി ബിന്ദു എന്നിവരടങ്ങിയ സംഘമാണ് മന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നത്. കുടിശ്ശികയുള്ള ഓണറേറിയം നൽകാൻ സർക്കാർ ഇതിനകം ഉത്തരവ് പുറപ്പെടുവിച്ചതായി മന്ത്രി ചർച്ചയിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം കുടിശ്ശികയുള്ള വേതനം എപ്പോൾ അക്കൗണ്ടിൽ ലഭിക്കുമെന്നതിൽ വ്യക്തത നൽകാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല എന്നാണ് ആശാ വർക്കർമാർ പറയുന്നത്. തുടർന്ന് വരുന്ന വ്യാഴാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്താമെന്നും കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ പിൻവലിക്കണമെന്നും വെട്ടിക്കുറയ്ക്കൽ അവസാനിപ്പിക്കണമെന്നാണ് ആശാ വർക്കർമാരുടെ പ്രധാന ആവശ്യവും. വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകണമെന്നും പെൻഷൻ പ്രഖ്യാപിക്കണം, വേതനം കൃത്യസമയത്ത് നൽകണം തുടങ്ങിയ ആവശ്യങ്ങളും പ്രതിഷേധക്കാർ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങളാണ്.